വീണ്ടും ഇതാകണ AL കുൽത്ത് പരിപാടിയിലേക്ക് നിങ്ങളെല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളിതാകണ ഇവിടെ തട്ടിമുട്ടിയൊക്കെ തന്നെയാണ് ഓരോ ദിവസം ഇങ്ങനെ കഴിച്ചു കൂട്ടണത് കേട്ടോ. ഇന്നത്തെ ഞാൻ വീഡിയോ ഇട്ട് എന്താ കൊണ്ടുവന്നിട്ട് എന്താ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വന്നിട്ടുള്ളതെന്ന് വിചാരിച്ചാലേ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. പ്രത്യേകിച്ച് അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ തന്നെ അതിലെന്തെങ്കിലും ഉണ്ടാകുമല്ലോ. അങ്ങനെ ഇതാക്കണ ഭയങ്കര ഒരു ഏഴ് ഏഴും പതിനാലിൻ്റെ ഒരു പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണത്. അതൊക്കെ തന്നെയാണ് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ റെസിപ്പി ഉണ്ട്, അങ്ങനെ എല്ലാ പരിപാടികളും ഉണ്ട് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ കാണാൻ ഫുള്ളായിട്ട് കാണാൻ മറക്കണ്ട. ഫുള്ളായിട്ട് കണ്ടിട്ടില്ലെങ്കിൽ പകുതിയെങ്കിലും നിങ്ങൾ കാണാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ കണ്ട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇതാ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യുക. ഹൈപ്പും കൂടി അടിച്ചാൽ ഉപകാരം ഉപകാരപ്രദമായിരുന്നു. അപ്പം നമുക്ക് തുടങ്ങിയാലോ. രാവിലെ തന്നെ ഞാൻ അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. രാവിലത്തെ നന്ന രാവിലത്തെ പരിപാടികളൊന്നും ഞാൻ എടുത്തിട്ടില്ല. കാരണം അന്ന് അപ്പം ആ ഒരു രാവിലെ കുട്ടികൾക്ക് എഴുതൽ പഠിക്കലും എന്നൊക്കെ ഉണ്ടാവും കേട്ടോ. എഴുതാൻ ഭയങ്കരമായിട്ട് ഇപ്പോൾ കൂടുതലാണ്. അപ്പം രാവിലത്തെ ആ ഒരു പരിപാടികളൊന്നും എടുക്കാൻ കഴിയൂല. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്കൂൾക്ക് കുട്ടികളെ സ്കൂളൊക്കെ പോയി കഴിഞ്ഞേരെയാണ് ഞാൻ ഈ ഒരു പരിപാടി എടുക്കൽ തുടങ്ങിയത്. വീഡിയോ അപ്പോഴാണ്, ഫോൺ ഇപ്പോൾ അപ്പോഴാണ് എൻ്റെ കയ്യിലാണ് കിട്ടിയത്. അതുകൊണ്ട് അപ്പോൾ ആണ്ട് ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയതാട്ടോ. ഷൂട്ടിങ് എന്ന് പറയാനൊന്നുമില്ല. ഞാനിതാക്കണ എവിടെയെങ്കിലും ചുമരിൻ്റെ തുമ്പത്തോ ഓലക്കീറിൻ്റെ ഉള്ളിലൊക്കെയാണ് നമ്മളെ ഫോണ് വെക്കലുള്ളൂ. നമുക്ക് ട്രൈപ്പോഡുണ്ട്, അതും കുത്തിച്ചാരി വെക്കുമ്പോത്തിന് അത് അന്ന് അങ്ങോട്ട് എടുത്ത് വെച്ച് ഇങ്ങോട്ട് എടുത്ത് വെച്ച് കഴിയുമ്പോത്തിന് എൻ്റെ നേരം കഴിയും. നമുക്കാണെങ്കിൽ സീ തീരെ സമയമില്ലാത്ത ഒരാളാണ്. അങ്ങനെ ഞാൻ വേഗം പുഴയിലൊക്കെ ഒന്ന് പോയി വന്ന് ഭയങ്കര തിരുമ്പാണ്ടായിരുന്നു. രണ്ട് ദിവസമായി തിരുമ്പിയിട്ട്. അപ്പോൾ മടി തന്നെയായിരുന്നു കാരണം. വല്ലാതെ ഒന്നും വേണ്ടല്ലോ, യൂണിഫോം മാത്രമേ സ്കൂളുണ്ടാകുമ്പോൾ വല്ലാതാണ്ട് ചളിയാക്കിയൊന്നും കൊണ്ട് കൊണ്ടുവരില്ലല്ലോ വിചാരിച്ചാണ്ട് ഞാൻ അങ്ങനെ തിരുമ്പാൻ പോയിട്ടില്ല. അങ്ങനെ രണ്ട് ദിവസം തിരുമ്പൽ തിരുമ്പി കഴിഞ്ഞിട്ടാണ് ഇപ്പം അങ്ങോട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെ തിരുമ്പലും ഉണക്കലും കുളിക്കലും എന്ന് പറഞ്ഞാൽ ബഹുജോറം പരിപാടിയാണ് അവിടെ നടന്നുകൊണ്ട് നിന്ന്. അപ്പോൾ അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ചായ കുടിക്കാനുണ്ട്. അപ്പോൾ അതിന് മക്കളൊക്കെ പോയി. രാവിലെ തന്നെ ഞാനിതാ ഇവിടെയാണ് കേട്ടോ ചോറ് വെച്ചത്. ഇന്ന എല്ലാവരും കൂടി പുറത്താക്കിയോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പിന്നെ പുറത്താക്കിയതല്ല, ഞാനായിട്ട് പുറത്ത് ചാടിയതാട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇവിടെയാണ് തീ കൂട്ടൽ, ചോറിനൊക്കെ തീ കൂട്ടൽ ഇവിടെയാണ്. എന്താ വെച്ചാൽ നമ്മളെ പോത്തുകാക്കാണ് ഈ ഒരു അടുപ്പുണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഓക്ക് ഓൽക്ക് ഭക്ഷണം വെച്ച് കൊടുക്കണത് ഇവിടെയാണ്. ഭക്ഷണം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയൊക്കെയോ ഉണ്ട്. ഇത് ഈ ഒരു സാധനം അതിൽ കുറച്ചൊരു അഞ്ചാറ് വിധം പരിപാടികളുണ്ട്. പുണ്ണാക്ക്, പുളിങ്കുരു എന്നും പറഞ്ഞിട്ട് എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. എന്നോട് അതൊക്കെ വേവിച്ച് വെക്കാൻ പറയും മൂപ്പരാൾ വരുമ്പോക്കിന്. ഇപ്പോൾ പോത്താൾ വൈകുന്നേരം വരുമ്പോക്കിന് അതൊക്കെ പാടൊന്ന് വേവിച്ച് വെച്ചോണ്ട് എന്ന് പറഞ്ഞിട്ട് പോയതാണ്. അങ്ങനെ ഞാനതാ രാവിലെ തന്നെ ചോറിന് വെള്ളം വെച്ചത് അതിൽ തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ വേറെ തീ കൂട്ടണ്ടല്ലോ വിചാരിച്ച് പുറത്ത് തന്നെയാണ് തീ കൂട്ടിയതും ചോറ് വെച്ചതും. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ആ ഒരു പോത്തിനില്ല ആ ഒരു എന്താ ഇനി പറയുക, ഒരു ബേബി വിറ്റാന്ന് തന്നെ പറയാം കേട്ടോ. കാരണം കുറച്ച് പുഷ്ടിപ്പെടുത്താനായിട്ട് പോത്തുകളൊക്കെ നല്ല പുഷ്ടിപ്പെടുത്താനായിട്ട് എന്തൊക്കെയോ സാധനങ്ങളാണ് അതിലുണ്ട്. കുറേ പുളിങ്കുരു ഉണ്ട്. പുളിങ്കുരുവിനെ മാത്രം എനിക്ക് മനസ്സിലായി, ബാക്കിയുള്ളതൊന്നും എനിക്ക് തിരി പുണ്ണാക്കുകളോ പിന്നെ പൊടികളോ എന്തൊക്കെയൊക്കെയോ ഉണ്ട്. ഏതായാലും സംഭവങ്ങൾ ഇനി ഏതായാലും നിങ്ങൾക്ക് കൃത്യമായിട്ട് വേണമെങ്കിൽ ഞാൻ മൂപ്പരാളോട് ചോദിച്ചിട്ട് പറയാം കേട്ടോ എന്താ കൊടുക്കണതെന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ വേഗം ഒന്ന് ചായ കുടിക്കട്ടെ കേട്ടോ. ഇന്ന് നമുക്ക് പൂളയാണ്. പൂള ഉടച്ചതും തേങ്ങയൊക്കെ ഇട്ടാണ്ട് അങ്ങനെ ഇവിടെ ഉടച്ചതും ചായ, നല്ല ചൂടുള്ള ചായയാണുള്ളത്. അപ്പോൾ ഞാൻ ചായ കുടിക്കാൻ വന്ന് വരുമ്പോൾ ഒരാളും കൂടി വരലുണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇതാക്കണ വന്നിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് കടി കൊടുത്തിട്ടുണ്ട്, നമ്മളെ പൂളപ്പുഴുക്ക് കൊടുത്തിട്ടുണ്ട്. അതവിടെ ഇരുന്ന് തിന്നുന്നുണ്ട്. ഞാനതാ ഇപ്പുറത്തെ ഭാഗത്ത് ഇരുന്ന് തിന്നുന്നുണ്ട്. അപ്പം മൂപ്പത്തിയാർക്ക് അതൊക്കെ അതൊക്കെ മതി, കുട്ടികൾക്ക് കൊണ്ട് കൊടുക്കാൻ ഇതാക്കണ അണ്ണാക്കിൽ ഇതാക്കണ ഒളിപ്പിച്ച് വെച്ചിട്ടാണ് അങ്ങനെ കൊണ്ടുപോകലാട്ടോ. അപ്പോൾ ചായയും വെള്ളമൊന്നും കുടിക്കുകയൊന്നുമില്ല. പക്ഷേ കടി മൂപ്പത്തിയാർ തിന്നും. ഈ ഇപ്പോൾ ഈ കൊലയമ്മൽ വന്ന് എന്തിരുന്ന് തിന്നുകയാണെങ്കിലും മുപ്പത്തിയാർക്ക് ഒരു ചെറിയൊരു കഷ്ണം കൊടുത്താൽ സന്തോഷാട്ടോ. തൊടാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ കാലുമ്മലൊക്കെ തൊടാനൊക്കെ പറ്റും കാക്കേൻ്റെ. അപ്പോൾ അങ്ങനെ ഇണങ്ങൊന്നുമില്ലല്ലോ കാക്ക. പക്ഷേ ഈ ഒരു കാക്ക എന്താണാവോ എന്നോട് വല്ലാത്തൊരു സ്നേഹമാണ്. അപ്പം ഇട്ടുകൊടുത്ത് ഇട്ടുകൊടുത്ത് അങ്ങനെയാണല്ലോ. അപ്പം അങ്ങനെ ചായകുടി കഴിഞ്ഞേരെ പിന്നെ വേഗം ഒന്ന് അടിക്കാനിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ തന്നെ തിരക്കിട്ടൊരു അടിയിലാണ് കേട്ടോ. ഇന്നിപ്പോൾ ഇപ്പം തന്നെ ഒരു പത്ത് പതിനൊന്ന് മണി ആകുമ്പോഴത്തേന് കൊടുക്കണം, പത്ത് മണി ആകുമ്പോഴത്തേന് കൊടുക്കണം എന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇന്നലെ രാത്രിയായിട്ട് കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അടിച്ചെടുക്കട്ടെ. രണ്ട് മാക്സി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അടിച്ചെടുക്കട്ടെ കേട്ടോ. ഷേപ്പാക്കാൻ തന്നെ ഉള്ളൂ കേട്ടോ. ഷേപ്പാക്കാനാ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അത് ചെറിയൊരു പണിയല്ല. കാരണം ഈ ഒരു റെഡിമെയ്ഡിന് മാക്സി ഷേപ്പാക്കിയാൽ മതിട്ടോ എന്ന് പറഞ്ഞ് കൊണ്ടുവരുന്നതാണെങ്കിലും അതിന് കുറേ പണിയുണ്ട് കേട്ടോ. നമ്മൾ ഒരു ബിറ്റെടുത്ത് അടിക്കണേനെക്കാട്ടിലും നല്ല പണിയുണ്ട് ഷേപ്പാക്കി ഇടാനായിട്ട്. കാരണം അതിൻ്റെ നെക്ക് അടിക്കണം, കൈ അടിക്കണം, ഷേപ്പാക്കണം, അടി വെട്ടണം, അങ്ങനെ എല്ലാ പണികളും നമ്മൾ എടുക്കണം ടൈമിൽ. എന്നാലും നമ്മൾ വലിയ പൈസകളൊന്നും വാങ്ങൂലല്ലോ. അങ്ങനെ രണ്ട് മാക്സിയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് രണ്ടും അത് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഒരു സമാധാനമായി. ഇനി ഒന്നുകൂടി ഉണ്ട്, ചെറുതായിട്ട് ഒന്നും കൂടി കീറിയതും പറിയതൊക്കെ ഉണ്ട്. അതും കൂടി ഒന്ന് അടിച്ച് കൊടുത്താൽ എനിക്കൊരു സമാധാനമായി. അങ്ങനെ രാവിലത്തെ പരിപാടിയാണ് കേട്ടത്. ഇപ്പം അടുക്കളയ്ക്ക് കയറാനുണ്ട്. അടുക്കളയ്ക്ക് കയറുന്നതിൻ്റെ മുന്നേ ഇതൊന്ന് അടിച്ച് വെച്ചാൽ നമ്മൾ ഓല് വന്ന് ചോദിക്കുമ്പോൾ അന്തം വിട്ട് നിൽക്കരുതല്ലോ. അതുകൊണ്ട് വേഗം ആ ഒരു പണി എടുക്കട്ടെ. അടുക്കളയിൽ പിന്നെ അടുക്കള എങ്ങോട്ടും പോണില്ല, പിന്നെ ഞാനും എങ്ങോട്ടും പോണില്ലല്ലോ. ഞങ്ങൾ വൈകുന്നേരം വരെ പണിയെടുത്തുകൊണ്ട് നിൽക്കും. അതുകൊണ്ട് അടുക്കളയത്തെ പണി അവിടെ ഇട്ടാണ്ട് ഞാൻ എൻ്റെ പണി എടുക്കട്ടെ കേട്ടോ. ഇതാണല്ലോ ബേജാറാണല്ലോ നമ്മളെ കസ്റ്റമേഴ്സിനെ ഇതാ മുടക്കാനും ഓലെ തെറ്റിക്കാനും പറ്റൂല. എപ്പോഴെങ്കിലുമൊക്കെയാണ് നമുക്കിങ്ങനെ കിട്ടണത്. അപ്പം അങ്ങനെ ആ ഒരു പണി കൂടി കഴിഞ്ഞ് ഇതൊന്ന് മടക്കി ഇനി ആ കവറിലാണ്ട് ഇട്ട് വെച്ചാൽ ഒരു സമാധാനമായിട്ടോ. ഇനി ഓല് വന്ന് വരുമ്പോൾ എടുത്ത് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ പൈസയൊക്കെ മുന്നേ കൂട്ടി മുൻകൂർ ജാമ്യം തന്നിട്ട് പോയത്. അങ്ങനെ രാവിലെ തന്നെ നൂറ് റുപ്യേൻ്റെ പണി എടുത്തു ഞാൻ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെച്ചു, അതൊരു സമാധാനമായി. ഇനി അങ്ങനെ അടുക്കളയിൽ വന്നതാണ് കേട്ടോ. ചോറ് വന്നിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിമോക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാനായിട്ട് ചോറ് വെച്ചതാണല്ലോ. ചോറിന് പരിപാടി ഇനി നോക്കൊന്നും വേണ്ട. ഞാൻ അതിക്കുള്ള കറികളാണ് നോക്കേണ്ടത്. മൂപ്പരാളിപ്പോൾ പണിക്ക് തുടങ്ങിയിരിക്കണം, പണിക്ക് പോകൽ തുടങ്ങിയിട്ടുണ്ട്. ഇതുവരെ പണിക്കും അങ്ങനെ പോയിട്ടില്ലേന്ന് കേട്ടോ. ചെറുമട്ടത്തിൽ നമ്മളെ വെള്ളരിയിൽ പയറിൽ വായയിൽ അങ്ങനെ പണിയെടുക്കുക എന്നല്ലാതെ നല്ലൊരു പണിയിൽ നല്ല മേനങ്ങിയ പണിക്ക് പോയി പോയി തുടങ്ങിയിട്ടില്ലേന്നു ആ ഓപ്പറേഷൻ കഴിഞ്ഞേരെ. ഇപ്പം ഏതായാലും പണിക്ക് പോകൽ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താകെയോ വേദന വരുത്തുണ്ടോ, തിരിച്ച് തിരുമ്പി വന്നിട്ടേന്ന് പറഞ്ഞിട്ട് തിരിച്ച് വരുമോ അറിയില്ല. ഏതായാലും പോയിട്ടുണ്ട്. എത്ര കാലം വെച്ചിട്ട് നമ്മളിങ്ങനെ ഇരിക്കുക, ഒരു മാസം കഴിഞ്ഞു. അങ്ങനെ പണിക്ക് പോയ ആൾക്ക് ചോറ് കൂട്ടാനുണ്ടാക്കി കൊടുക്കാനുള്ള പരിപാടിയാണെന്ന്. തൊട്ടടുത്ത് തന്നെയാണ് ഇവിടെ പണി കേട്ടോ. അപ്പം നമ്മളെ മൂപ്പർക്ക് പുഴയിലാണ് പണി എന്ന് എല്ലാവർക്കും അറിയാം. നമ്മളെ ചാലിയാറിലാണ് കേട്ടോ പണി. അപ്പം നമ്മളെ വെള്ളരിയൊക്കെ ഇതാക്കണ നല്ല ഒരു രണ്ട് മൂന്നാല് വരി വെള്ളരി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇപ്പോൾ പറിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അവിടുന്ന് പറിച്ച് കൊണ്ടുവന്നാണ് കറി വെക്കാനായിട്ട്. അപ്പോൾ വെള്ളരിക്കറിയാണ്, വെള്ളരിയും പരിപ്പും കറി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് തൂമിച്ചെടുക്കട്ടെ. പിന്നെ നമ്മളെ തളമീനുണ്ടല്ലോ, ഈ ഒരു മീൻ നിങ്ങളെ ഭാഗത്ത് കൂടെ എന്താ പറയാവോ? നമ്മൾ ഈ ഒരു ഭാഗത്ത് കൂടെ തളമീൻ എന്നാ പറയുക, തള തളമീനാ പറയുക കേട്ടോ. അപ്പോൾ ആ ഒരു പച്ചത്തള വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതും കൂടി ഒന്ന് പൊരിച്ചെടുത്ത് പരിപ്പും വെള്ളരിയും കൂടിയും കറി വെച്ച് തേങ്ങയൊന്നും അരക്കാതെ, തേങ്ങയൊന്നും ഇല്ലായിട്ടാണ് കേട്ടോ. അപ്പോൾ തേങ്ങക്കും തന്നെ അറുപത് ഉറുപ്പ്യ എത്രയോ കൊടുക്കണ്ടേ കടയിൽ. അപ്പോൾ അത് അതിന് മടിച്ചിട്ട് ഇപ്പോൾ തേങ്ങയൊന്നും ഇല്ലാത്ത കറികളാണ് ഇപ്പോൾ പോയോണ്ട് നിൽക്കുന്നത്. തേങ്ങക്ക് ഭയങ്കര വിലയാണ്. പോരാത്തതിന് വെളിച്ചെണ്ണക്ക് അതിലേറെ വിലയാണ് കേട്ടോ. അഞ്ഞൂറിന് ഇരുന്നൂറ് ഉറുപ്പ്യാണ്, ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യാണെന്ന് തോന്നുന്നുണ്ട്. അപ്പം അങ്ങനെ ഇനി എല്ലാതും കൂടി എല്ലാവരും പുഴുങ്ങി കഴിക്കേണ്ടി വരും മിക്കവാറും. ഇങ്ങനെ വെളിച്ചെണ്ണക്ക് പൈസ കൂടുകയാണെങ്കിൽ പുഴുങ്ങി കഴിക്കേണ്ടി വരും. അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ കറി ഇതാക്കണ സെറ്റായിട്ടുണ്ട്. മീൻ പൊരിച്ചും കൂടി ആക്കിയാൽ സമാധാനമായി. എപ്പോഴെങ്കിലാണ് ഈ ഒരു പച്ചത്തളയൊക്കെ വാങ്ങുള്ളൂ. പച്ച മീനല്ല, പച്ചത്തള വാങ്ങുള്ളൂ കേട്ടോ. അല്ലാത്ത മീനുകളൊക്കെ വാങ്ങും. ഈ ഒരു മീൻ വലിയ സുഖമല്ല. പക്ഷെ ഇന്ന് ഞാൻ കണ്ടപ്പം മീൻകാരൻ്റെ കയ്യിൽ കണ്ടപ്പം അങ്ങോട്ട് വാങ്ങിയതാണ്. മീൻകാരനാണെങ്കിൽ പൊലിപ്പിച്ച് പൊലിപ്പിച്ച് നിർത്തുകയും ചെയ്ത്. എന്തൊരു ടേസ്റ്റ് ഉണ്ടാവും, നല്ല രസമുണ്ടാവും, അതാണ് ഇതാണ് മാങ്ങയാണ് ചേനയെന്നും പറഞ്ഞിട്ട് ആ വാങ്ങിയതാണ്. അപ്പോൾ മൂപ്പര ചട്ടിയത്തെ ചേ മൂപ്പര കൊട്ടയത്തെ മീൻ കഴിയണമല്ലോ. അപ്പം അങ്ങനെ വാങ്ങിപ്പെട്ടതാണ്. ഏതായാലും ഇനിയിപ്പോൾ പൊരിച്ച് തിന്ന് തന്നെ. അപ്പം അങ്ങനെ മീൻ പൊരിക്കുന്ന പരിപാടി കേട്ടോ. അപ്പോൾ ചോറ് കൊണ്ട് കൊടുക്കാനാണ്. ചോറിന് തിന്നാൻ അങ്ങോട്ട് വരില്ല കേട്ടോ. ചോറിന് കൊണ്ട് കൊടുക്കണം. നമ്മൾ തൊട്ടടുത്ത് തന്നെയാണല്ലോ പുഴ. അപ്പോൾ പുഴയിൽ പണിയാകുമ്പോൾ സുഖമാണ്. നമുക്ക് ചോറ് കൊണ്ട് കൊടുത്താൽ ഒരു സമാധാനമാണല്ലോ. കുറച്ച് ആ ചൂടോട് കൂടി തിന്നാം. കാരണം ആ വെള്ളത്തിൽ ഇങ്ങനെ മുങ്ങി നിവർന്ന് മുങ്ങി നിവർന്ന് അങ്ങനത്തെ ഒരു പണിയാണുള്ളത്. അപ്പം അങ്ങനെയാണ് ആ ഒരു കഥ പോണത്. പിന്നുള്ളത് ഇതാകണ്, അടുക്കളയിൽ ഇനിയും പണി തീർന്നിട്ടില്ല, ഇത്തിരിയും കൂടി പണിയുണ്ട്, അതും കൂടി എടുക്കട്ടെ. അടിച്ചു വാരലും തുടക്കലും അങ്ങനത്തെ പരിപാടികളൊക്കെ ഒന്നും കഴിഞ്ഞിട്ടില്ല. ഇതാണല്ലോ അല്ലേ ദിവസവും ഇതന്നെയാണ് നമുക്ക് പണി, ഈ ഇതൊക്കെ തന്നെയാണ് പണി. അപ്പോൾ പുറത്തുനിന്ന് നോക്കണവർക്ക് ഇതാ ഇതൊരു പണിയേ അല്ല. ഇത് സ്വിച്ച് ഇട്ടാലുണ്ടല്ലോ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാൻ പറ്റുന്ന ഒരു പണിയാണെന്ന് ഓല് വിചാരിക്കും. പക്ഷെ നമുക്കതാണെങ്കിൽ വൈകുന്നേരം രാവിലെ തുടങ്ങിയാൽ വൈകുന്നേരം വരെ ഇതന്നെയാണല്ലേ പണി. വെക്കുക വിളമ്പുക വെക്കുക വിളമ്പുക വെക്കുക വിളമ്പുക, തുടക്കുക അടിക്കുക തുടക്കുക അടിക്കുക, ഇതൊക്കെ തന്നെയാണ് പണി. അപ്പം അങ്ങനെ പിന്നെ റേഷൻ കടയിൽ നിന്ന് അരിയൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അതൊക്കെ ഒന്ന് ചാക്കിൽ നിന്ന് മാറ്റി നമ്മളെ പാത്രത്തിലാക്കി വെച്ചു. അങ്ങനെ ഈ പ്രാവശ്യവും ഞങ്ങൾക്ക് ഗോതമ്പൊടി കിട്ടിയിട്ടില്ല, ഗോതമ്പാണ് തന്നിട്ടുള്ളത്. അത് കോഴിക്കൾക്ക് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ പോത്താക്കും വേവിച്ച് കൊടുക്കാമല്ലോ. അപ്പം കാണുന്നതൊക്കെ ഇപ്പോൾ പോത്താക്കാണ് കേട്ടോ.
അങ്ങനെ പോത്തുംകുട്ടീനെ കാണിച്ചു തരാൻ പറഞ്ഞു. പോത്തുംകുട്ടി ഈ രാത്രിയാവും വരാനായിട്ട്, രാവിലെ പോയിട്ട് പിന്നെ രാത്രിയാവും വരാനായിട്ട്, തീറ്റ കഴിഞ്ഞ് വരാനായിട്ട്. അതുകൊണ്ടാണ് കാണിച്ചു തരാത്തത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു ദിവസം ലീവ് ഉണ്ടാകണം അന്ന്, മൂപ്പരാൾക്ക് ലീവ് ഉണ്ടാകണം അന്നാണ് പോത്തിനെ ഇവിടെ കുറച്ച് നേരമെങ്കിലും കെട്ടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അവിടെ പറമ്പിലൊക്കെ പോയി കൊണ്ടുപോയി കെട്ടലാണ്. ആരോ ഒരാൾ ചോദിച്ചു പോത്തിന് ആല കെട്ടിയിട്ടില്ലേ? ആല കെട്ടാനുള്ള സ്ഥലവും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം നമ്മൾ പുഴേൻ്റെ ആ ഒരു സൈഡിലൊക്കെയാണ് കെട്ടണത്. നമുക്ക് സ്വന്തമായിട്ട് സ്ഥലവും കാര്യങ്ങളൊന്നുമില്ല, ആലയൊന്നുമില്ല. അവിടെ കിടക്കും കേട്ടോ. കുറേ ആ പോത്തുകളുണ്ടല്ലോ നമ്മളിവിടെ ചുറ്റുവട്ടത്തില്ല പോത്തുകളൊക്കെ ആ ഒരു സൈഡിൽ കൂടെയാണ് ഉണ്ടാവും കേട്ടോ. രാത്രിയും കാവലിരുന്നിട്ടൊക്കെ അങ്ങനെയാണ് നോക്കൽ. അപ്പം നമുക്കും തന്നെ ഒരു നമ്മളെ മുന്നിൽ നേരെ കാണുന്ന ആ ഭാഗത്താണ് കേട്ടോ രാത്രി കൊണ്ടുവന്ന് നമ്മളെ പോത്തിനെ കെട്ടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ അടക്കയൊക്കെ ഒന്ന് ഉണക്കി. നല്ല വെയിലുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത് കൂടെ. ഇപ്പോൾ വല്ലാതെ മഴയില്ല, അപ്പോൾ നല്ല വെയിലുണ്ട്. അപ്പോൾ അടക്ക ഉണക്കാണ്ടായിരുന്നു, അതൊന്ന് കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് ഉണക്കി പിന്നെ അകത്തേക്ക് വന്ന് ഇനിയിപ്പോൾ ഒന്ന് തുടക്കാനുണ്ട് കേട്ടോ. ഒന്ന് തുടച്ചും കൂടി ഇട്ടാലാണല്ലോ നമുക്കൊരു സമാധാനം കിട്ടുള്ളൂ, ഒരു സന്തോഷം കിട്ടണമെങ്കിൽ തുടക്കണം. അടിച്ചു വാരലും തുടക്കലും കൂടി കഴിയണം. പിന്നെ പാത്രം കഴുകൽ മുന്നേ തീരണം. സന്തോഷം എന്ന് പറയുന്നത് ഇതിലൊക്കെ തന്നെ, എൻ്റെ സന്തോഷം എന്ന് പറയുന്നത് ഇതിലൊക്കെ തന്നെ. അടിച്ചു വാരുക, പാത്രം കഴുകുക, തുണി മടക്കുക, തുണി അലക്കുക, അതൊക്കെ തന്നെയാണ് എൻ്റെ ഒരു സന്തോഷം. വേറൊരു സന്തോഷമൊന്നുമില്ല. അപ്പം അങ്ങനെ ആ ഒരു പണി കഴിഞ്ഞപ്പോൾ എന്തോ ഒരു സന്തോഷമല്ലേ, ഭയങ്കര സന്തോഷമല്ലേ. ഇത് കാണുമ്പോൾ തന്നെ സന്തോഷം. എന്താ വെച്ചാൽ എല്ലാ പണികളും ഒരുങ്ങിയായിട്ട് അടിച്ചു വാരി തുടച്ച് പാത്രം സിങ്കിൽ പാത്രമില്ല, അതൊക്കെ കാണുമ്പോൾ തന്നെ ഉണ്ടല്ലോ ഒരു ആഹ്ലാദം വരാനുണ്ട്. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്താ പരിപാടിയെന്ന് തിരഞ്ഞു നോക്കി നടക്കുകയാണ്. സമയം ഇതാക്കണ പോകണമൊന്നുമില്ല, ഒറ്റയ്ക്കുമല്ലേ. പിന്നെ ഒരു നാല് പാട്ടൊക്കെ ഇട്ടിട്ട് പിന്നെ അങ്ങനെ എല്ലാ പരിപാടികളും എടുക്കുമ്പം ക്ഷീണം തോന്നൂല കേട്ടോ. അല്ലെങ്കിൽ മടി ഉണ്ടാവും, ഭയങ്കരമായിട്ട് മടി ഉണ്ടാവും. അങ്ങനെ ഇനിയിപ്പോൾ എന്താ പണിയെന്ന് നോക്കിയപ്പോഴാണ് അതാക്കണേ പോത്തിൻ്റെ ചാണകം ഉണ്ടല്ലോ, ആ ചാണകം ഒന്ന് വടിച്ചിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ പോകുമ്പോൾ ആ ചാണകം ഒന്ന് വടിച്ചിടണം കേട്ടോ എന്നും പറഞ്ഞാണ് പോയത്. അങ്ങനെ ചാണകം വടിക്കാനായിട്ട് വന്നതാണ്. അല്ലെങ്കിൽ പിന്നെ ഓല അതിൻ്റെ തന്നെയല്ലേ വന്ന് കിടക്കുക. അതുകൊണ്ട് അതൊന്ന് വടിച്ചിട്ട് വേറൊരു സ്ഥലത്തേക്ക് ആക്കി വെക്കണം. നമുക്ക് ചാണകം നല്ലതാണല്ലോ, നമ്മളെ കൃഷിക്കൊക്കെ നല്ലതല്ലേ. അപ്പോൾ അത് വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കൈക്കോട്ടെടുത്തിട്ട് ഒന്ന് കോരിയാണ്ട് അപ്പുറത്ത് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കൂട്ടിയിട്ടിട്ടുണ്ട്. അതൊന്ന് അവിടെ നിന്ന് ആക്കിയിടട്ടെ. അപ്പം എൻ്റെ പണി കഴിയാനായി ചോദിച്ചാൽ ഏകദേശമൊക്കെ ഒന്ന് കഴിയാനായി. ഇത് ഇതാണ് ലാസ്റ്റ് പണി കേട്ടോ. ഇനിയിപ്പം കയ്യും മേലൊക്കെ ഒന്ന് കഴുകിയിട്ട് പിന്നെ ചോറൊന്നൊക്കെ തിന്നാനായി. അപ്പോൾ ഇതിന് പന്ത്രണ്ട് മണിയായി. അപ്പോൾ പണിക്ക് അല്ല, നമ്മൾ സാധാരണ ഒരു പണിക്കല്ലേ, ഈ തൊഴിലുറപ്പിനോ സാധാരണ ഒരു കൂലിപ്പണിക്കോ പോകുകയാണെങ്കിൽ ഒരു തൊള്ളായിരം റുപ്യേൻ്റെ ആയിരം റുപ്യേൻ്റെ പണി എടുത്തിപ്പം ഞാൻ. അപ്പോൾ ഇവിടുത്തെ പണിയാകുമ്പോൾ വലിയ ശമ്പളം കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഇങ്ങനെ മൂക്കും മുട്ട തിന്നാൻ തരൂലേ, അതുതന്നെയാണ് നമ്മളെ ശമ്പളം. അതിൻ്റെ ഇടയിൽ കൂടെ ഇപ്പം നമ്മൾ യൂട്യൂബും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണത്. പിന്നെ ഈ പറഞ്ഞ ചെറിയ ചെറിയ തയ്യലും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണത് ഇതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ കേട്ടോ. പിന്നെ വേറെ ഒരു ബിസിനസ് നടത്തണം നടത്തണം എന്ന് വിചാരിച്ച് ഇതുവരെ എനിക്ക് കയ്യെത്താൻ കഴിഞ്ഞിട്ടില്ല. അതാണ് സത്യാവസ്ഥ. കുറേ ആയി ഞാനതൊന്ന് ചെയ്യണം തുടങ്ങണം തുടങ്ങണം എന്ന് വിചാരിക്കുന്ന ഒരു എൻ്റെ ഒരു ഈ ഒരു യൂട്യൂബ് കൊണ്ടുപോകണ പോലെ തന്നെ അത് കൊണ്ടുപോകണം എന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായി. പക്ഷേ എനിക്കാണ്ട് എത്തിപ്പിടിക്കാൻ കഴിയണില്ല. അപ്പോൾ അതൊന്ന് തുടങ്ങുമ്പോൾ നിങ്ങളോട് പറയണം, നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങളോടല്ലാതെ ആരോടാ പൈ പറയൽ. അപ്പം ചാണകം വാരലും കഴിഞ്ഞ് കയ്യും കാലും മുഖമൊക്കെ കഴുകി കഴിഞ്ഞേരെ വേഗം കണ്ണ് ചൊറിയലുണ്ടായിരുന്നു കേട്ടോ. അപ്പം നേരെ ആശുപത്രിയിൽ പോയിന്ന് കണ്ണ് ചൊറിച്ചിലിന്. അപ്പം താരനാണ്, പീ കണ്ണിൻ്റെ പീലിയുമ്മ കൂടെയൊക്കെ താരനാണെന്നാണ് പറഞ്ഞത്. അപ്പം അതിനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങിക്കോ. ഒരു ഷാമ്പു പോലത്തെ ഒരു മരുന്നും പിന്നെ ഒരു ഓയിൻമെൻറ്റും കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്നും തേച്ചാൽ പിന്നെ കണ്ണും കാണൂല, കപ്പടിയും കാണൂല, അങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ അതൊന്ന് തേച്ചിടട്ടെ. അല്ലാതെ എല്ലാ പണികളും കഴിഞ്ഞിട്ടാണ് ഈ ഒരു മരുന്ന് തേക്കാൻ പറ്റുക കേട്ടോ. അല്ലെങ്കിൽ രാത്രി തേക്കണം. കുറച്ച് നേരത്തിന് കണ്ണ് കാണില്ല, കണ്ണിലൊരു എന്താ പറയുക വെളിച്ചെണ്ണ ഒഴിച്ച ആ ഫീലിംഗാണ് ഉണ്ടാവുക കേട്ടോ. ഒന്നും കാണാനുണ്ടാവില്ല, ഒരു വ്യക്തമാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാ പണികളും കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് വിശ്രമിക്കുമല്ലോ, ആ ഒരു നേരത്താണ് തേക്കാൻ നിൽക്കണത്. കാരണം നല്ല നല്ല ചൊറിച്ചിലാട്ടോ, ഭയങ്കര ചൊറിച്ചിലുണ്ടാകലുണ്ട്. പിന്നെ ആരോ ഇപ്പം നേരെ എന്നോടൊരു വീഡിയോ ഇട്ടപ്പം ചോദിച്ചത് സ്വന്തം വീടാണോ അതോ വാടക വീടാണോ? കുറേ ആൾക്കുള്ള സംശയമാണ് കേട്ടോ, വാടക വീടാണോ വാടക വീടാണോ എന്ന്. അപ്പോൾ ദൈവം സഹായിച്ചാണ്ട് ഇതാക്കണ ഒരു കഷ്ടപ്പാടുകളും കാര്യങ്ങളൊക്കെ ഒഴിച്ചാണ്ട് നമുക്കൊരു അഞ്ച് സെൻറ്റ് സ്ഥലം അതിൽ ചെറിയൊരു വീട് കയറ്റാനുള്ള ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ നമ്മളെ സ്വന്തം വീടാണ്. ഈ ഒരു വീട് പൊളിച്ച് പണിയണം എന്നൊക്കെയാണ് പറയണത് കേട്ടോ. അല്ലാതെ നമ്മൾ വാടക വീട്ടിലല്ല നിൽക്കണേ, നമ്മളെ സ്വന്തം വീട് തന്നെയാണ്. നമ്മളെല്ലാ ഒരു നുള്ളും നുറുമ്പുകളൊക്കെ കൊടുത്തിട്ട് ഉണ്ടാക്കിയ വീട് തന്നെയാണ്. അപ്പോൾ അങ്ങ് ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ.